അംബാല സട്ട മാർക്കറ്റിൻ്റെ സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജസ്ഥാനിലുള്ളതാണ് ഈ സട്ട മാർക്കറ്റ്. അവരെ പ്രവചനപ്രകാരം നാൽപ്പത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിൽ മുപ്പത് സീറ്റ് ഇന്ത്യ സഖ്യവും പതിനെട്ട് സീറ്റ് വരെ എൻ ഡി എയും നേടുമെന്നാണ് സട്ട മാർക്കറ്റ് പറയുന്നത്. അടുത്തതായി പറയുന്നത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എൺപത് സീറ്റിൽ മുപ്പത്തഞ്ച് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും നാൽപ്പത്തഞ്ച് സീറ്റ് വരെ എൻ ഡി എയും നേടുമെന്നാണ് ഈ സട്ട മാർക്കറ്റിൻ്റെ പ്രവചനം. അടുത്തതായി പറയുന്നത് നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമബംഗാളാണ്. പശ്ചിമബംഗാളിൽ മുപ്പത് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും പന്ത്രണ്ട് സീറ്റിൽ വരെ എൻ ഡി എയും വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ നാൽപ്പത് സീറ്റാണുള്ളത്. അത് മുപ്പത്തൊമ്പത് സീറ്റിൻ്റെ പ്രവചനം നടത്തിയിട്ടുള്ളത്. ഇരുപത് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും പത്തൊമ്പത് സീറ്റ് വരെ എൻ ഡി എയും നേടുമെന്നാണ് അവർ പറയുന്നത്. മൊത്തം നാൽപ്പത് സീറ്റാണുള്ളത്. അടുത്തതായിട്ടുള്ള മുപ്പത്തൊമ്പത് സീറ്റുള്ള തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ മുപ്പത്തി ആറ് മുപ്പത്താറ് സീറ്റ് വരെയാണ് ഇന്ത്യ സഖ്യം നേടുക എന്ന് പറയുന്നത്. മൂന്ന് സീറ്റ് എൻ ഡി എ നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് കേരളമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റുണ്ട്. ഇരുപത് സീറ്റ് ഇരുപതും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. B J P account തുറക്കുകയില്ല. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ ഇരുപത്തൊന്ന് സീറ്റുണ്ട്. ഇരുപത്തൊന്നിൽ ആറ് സീറ്റ് ഇന്ത്യ സഖ്യവും എട്ട് സീറ്റ് എൻ ഡി എ സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്തിൽ ഇരുപത്താറ് സീറ്റുണ്ട്. ഇരുപത്താറിൽ ആറ് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും ഇരുപത് സീറ്റ് എൻ ഡി എ നേടുമെന്നുമാണ് പറയുന്നത്. അടുത്തത് ഇരുപത്തഞ്ച് സീറ്റുള്ള രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ പതിനാല് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും പതിമൂന്ന് സീറ്റിലേക്ക് എൻ ഡി എയും വരുമെന്നാണ് പറയുന്നത്. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ ഇരുപത്തഞ്ച് സീറ്റുണ്ട്. ഇരുപത്തിയഞ്ചിൽ പന്ത്രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും ബാക്കിയുള്ളത് വൈ എസ് ആർ കോൺഗ്രസും നേടുമെന്നാണ് പറയുന്നത്. എൻ ഡി എക്ക് സീറ്റൊന്നും കിട്ടുകയില്ല. അടുത്തത് ഇരുപത്തൊമ്പത് സീറ്റുള്ള മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും പതിനേഴ് സീറ്റിൽ എൻ ഡി എയും വരുമെന്നാണ് പറയുന്നത്. അടുത്തത് ഇരുപത്തെട്ട് സീറ്റുള്ള കർണാടകയാണ്. കർണാടകയിൽ ഇരുപത് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും എട്ട് സീറ്റിലേക്ക് എൻ ഡി എയും വരുമെന്നാണ് പറയുന്നത്. അടുത്തത് മേഘാലയയാണ്. മേഘാലയയിൽ രണ്ട് സീറ്റുണ്ട്. രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പത്ത് സീറ്റുള്ള ഹരിയാനയാണ്. ഹരിയാനയിൽ എട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റിൽ എൻ ഡി എയും വരുമെന്നാണ് പറയുന്നത്. അടുത്തത് പതിനൊന്ന് സീറ്റുള്ള അടുത്തത് പതിനൊന്ന് സീറ്റുള്ള ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ ആറ് സീറ്റ് ഇന്ത്യ സഖ്യവും അഞ്ച് സീറ്റ് എൻ ഡി എയും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പതിമൂന്ന് സീറ്റുള്ള പഞ്ചാബാണ്. പഞ്ചാബിൽ പന്ത്രണ്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് മറ്റുള്ളവർ നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പതിനാല് സീറ്റുള്ള ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ എട്ട് സീറ്റ് വരെ ഇന്ത്യ സഖ്യവും ആറ് സീറ്റ് എൻ ഡി എയും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പതിനാല് സീറ്റുള്ള അസാമാണ്. അസാമിൽ ആറ് സീറ്റ് ഇന്ത്യ സഖ്യവും ഏഴ് സീറ്റ് എൻ ഡി എ നേടുമെന്ന് പറയുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് അടുത്തത് ത്രിപുരയാണ്. ത്രിപുരയിൽ രണ്ട് സീറ്റ് രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ലഡാക്കാണ്. ലഡാക്കിൽ ഒരു സീറ്റ്, അത് ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ഗോവയാണ്. ഗോവയിൽ രണ്ട് സീറ്റുണ്ട്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യവും ഒരു സീറ്റ് എൻ ഡി എയും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ പതിനേഴ് സീറ്റുണ്ട്. പതിനേഴിൽ പത്ത് സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നും അഞ്ച് സീറ്റിലേക്ക് എൻ ഡി എ വരുമെന്നുമാണ് പറയുന്നത്. അടുത്തത് ഹിമാചലാണ്. ഹിമാചലിൽ നാല് സീറ്റുണ്ട്. നാല് രണ്ട് രണ്ട് എന്ന നിലയിലാണ്. രണ്ട് സീറ്റ് ഇന്ത്യ സഖ്യവും രണ്ട് സീറ്റ് എൻ ഡി എ നേടും.
അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ ആറ് സീറ്റുണ്ട്. ആറിൽ അഞ്ച് സീറ്റ് ഇന്ത്യ സഖ്യം, ഒരു സീറ്റ് എൻ ഡി എ നേടുമെന്നാണ് പറയുന്നത്. മണിപ്പൂരിൽ രണ്ട് സീറ്റ് രണ്ട് സീറ്റും ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഇന്ത്യ സഖ്യത്തിനാണ് മുൻതൂക്കമെന്നാണ് പറയുന്നത്. ടോട്ടൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ കോൺഗ്രസ്സിന് തൊണ്ണൂറ് മുതൽ നൂറ് വരെയും ഇന്ത്യ സഖ്യത്തിന് മുന്നൂറ്റിയേഴ് വരെയും BJP ക്ക് മാത്രം നൂറ്റി തൊണ്ണൂറ് വരെയും എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി പതിനെട്ട് വരെയും മറ്റുള്ളവർക്ക് പതിനെട്ട് സീറ്റുമാണ് ഈ സർവേയിൽ പ്രവചിക്കുന്നത്.